Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നൂഡിൽസ് കഴിക്കാമോ ഇല്ലയോ ആ തർക്കമൊക്കെ അവിടെ കിടക്കട്ടെ, എന്നാലും ഈ ഞാനുൾപ്പെടെ കുറച്ച് പേരെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ നൂഡിൽസ് എന്നൊക്കെ പറയുന്നത്. വല്ലപ്പോഴുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊതിയടക്കാൻ വിശപ്പടക്കാനൊക്കെ കൊള്ളാം ഒരു നേരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നേരെ വീഡിയോയിലേക്ക് പോകാം. മാഗിയുടെ എഗ് നൂഡിൽസാണ് എടുത്തേക്കുന്നത്. ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മുടെ ചെറിയ പ്രായം തൊട്ട് കാണുന്നത് വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും മാഗിയാണ് കേട്ടോ. അപ്പോൾ അതിപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം പച്ചക്കറിയും മുട്ടയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പം ഞാനിപ്പം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, സവോളയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. അത് നമുക്കൊരു ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ നമുക്കതിനകത്തിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കണം. ഇതിൽ ഇച്ചിരി വേവ് കൂടുതലുള്ളത് ബീൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനതിന് ചരിച്ചിങ്ങനെ അരിഞ്ഞു കൊടുത്തേക്കുവാണ് കേട്ടോ. ബാക്കി ക്യാരറ്റും സവോളയൊക്കെ ഏകദേശം ഒന്ന് പെട്ടെന്നൊക്കെ വെന്ത് വരുന്നൊരു സംഭവമാണല്ലോ. പിന്നെ ഈ നമ്മുടെ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്. ഇഷ്ടമാവണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കുറച്ച് ഉപ്പ് മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെയുള്ള മസാലയ്ക്കകത്ത് അത്യാവശ്യം ഉപ്പുള്ളതാണേ. അപ്പം നിങ്ങൾക്കത് ഉപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്യാം. ആ മസാലയ്ക്കകത്തുള്ള ഉപ്പ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അതങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ ഒരു കുഞ്ഞു തക്കാളിയുടെ പകുതി എടുത്തിട്ട് അതും കൂടി കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം കഴിവതും ഈ തക്കാളി അങ്ങനെ വലിയ പീസായിട്ട് അരിയാതിരിക്കുന്നതാണ് നല്ലത്. ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പുറത്തൊക്കെ പോയി നൂഡിൽസൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനകത്ത് അജിനോമോട്ടയൊക്കെ ചേർക്കും. നമ്മൾ വീട്ടിലാകുമ്പോൾ പിന്നെ അതൊന്നും എന്തായാലും ഉപയോഗിക്കത്തില്ലല്ലോ. ഏറ്റവും അവസാനമാണ് നമ്മൾ ക്യാബേജ് ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ക്യാബേജിന് വലിയ വേവില്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ക്യാബേജ് വെന്തിങ്ങനെ ഉടഞ്ഞ് കുഴഞ്ഞൊക്കെ പോവാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റിയൊക്കെ കൊടുക്കണം. ഇതിൻ്റെ കൂടെയുള്ള മസാല ഉണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണേ. അതുണ്ടല്ലോ നമുക്ക് പപ്പടം വറുത്തിട്ട് അതൊന്ന് പൊടിച്ചിട്ട് അതിനകത്ത് ആ മസാല ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. മാഗിയുടെ തന്നെ എന്തെല്ലാം വെറൈറ്റികളാണ് ഇപ്പം. പണ്ടൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ചെറിയ പ്രായത്തിലൊക്കെ സ്ഥിരം കാണുന്ന ഒരു ഐറ്റം വെജിറ്റബിൾ മാഗിയാണ്. പിന്നീടാണ് എഗ് നൂഡിൽസൊക്കെ വന്നതും.
ഇനി നമുക്ക് ഈ പച്ചക്കറിയൊക്കെ വഴറ്റിയത് ഒരറ്റത്തോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇതങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം മുട്ട വറുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് പച്ചക്കറി വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഒരു എളുപ്പപ്പണി ചെയ്തതാണ്, അതുകൊണ്ടാണ് പച്ചക്കറി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ടൊരു 3 മുട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിങ്ങനെ പതുക്കെ ഒന്ന് നമ്മൾ തോരൻ വെക്കാനൊക്കെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഒന്നിങ്ങനെ അടർത്തി അടർത്തിയൊക്കെ ഇട്ട് കൊടുത്ത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമല്ലേ. നമ്മൾ സെപ്പറേറ്റാണ് ചെയ്യുമ്പം കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി തട്ടി പൊത്തിയൊക്കെ വെക്കണം. കാരണം ആ പച്ചക്കറിയും ആ മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ കൂടെയുള്ള മസാലയില്ലേ, അതാണ് ഞാനിപ്പം കാണിച്ചു തന്നത്. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ഈ മസാല ഇപ്പോഴേ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവറെല്ലാം ആ മുട്ടയ്ക്കകത്തും ആ പച്ചക്കറിയിലൊക്കെ പിടിക്കുന്നത്. ഞാൻ ഫുള്ള് ചേർത്ത് കൊടുത്തിട്ടുള്ള രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നൂഡിൽസ് വേവിക്കുമ്പോൾ ഇല്ലേ, അതിനകത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെന്തൊരു വീഡിയോ ആണെന്നൊക്കെ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇതും നല്ലൊരു വീഡിയോ ആണ്. നമ്മുടേതായിട്ടുള്ള റെസിപ്പിയൊന്നും ഇതിനകത്ത് ഒന്നുമില്ല. കാരണം മസാല ഇതിനകത്തുണ്ട്, കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞ് വഴറ്റി ഇടുന്നു, അത്രയേ ഉള്ളൂ. എങ്കിൽ പോലും അതും നമ്മൾ ചെയ്ത് വന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് പിന്നെ അടിപൊളിയാണ്. പക്ഷേ ഇതിൽ ഞാൻ ഏറ്റവും ലാസ്റ്റ് വേറൊരു സംഭവം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ചേർത്തപ്പം ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫ്ലേവറായിരുന്നു കേട്ടോ അത്. കൊള്ളാം അത്. അപ്പോഴത്തേക്കുണ്ടല്ലോ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിനി അങ്ങ് മാറ്റിയൊക്കെ വയ്ക്കാം. നല്ലോണം അങ്ങനെ ഒന്ന് നിരത്തിയൊക്കെ ഇട്ട് ആ വെള്ളമയമൊക്കെ വറ്റിയൊക്കെ ഇരിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോവും. മുട്ടയൊക്കെ നല്ലോണം വെന്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുമാതിരി കുഴ കുഴാന്നിരിക്കും. ഇനി നമുക്ക് അതങ്ങ് മാറ്റി വെച്ചിട്ട് അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ഇനി നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണേ. അത്യാവശ്യത്തിനുള്ള വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കണേ, കാരണം ഈ നൂഡിൽസ് ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മസാലയില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. പിന്നെ നമ്മുടെ ഈ ചാനലിൽ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ വാച്ച് അവർ ഏകദേശം കൂടി വരുവാണ് ആയിരുന്നു. പക്ഷേ ഇപ്പം കുറഞ്ഞു വരുന്ന കേട്ടോ. കാരണം 365 ദിവസം കഴിയുമ്പം അതിങ്ങനെ ബാക്കിൽ നിന്നുള്ളത് വാച്ച് അവർ കട്ടാക്കി വരുമെന്നാണ്. ഇതൊക്കെ അറിയാമെന്നുള്ളവർക്കറിയാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴും പഠിച്ച് വരുന്നതേ ഉള്ളേ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മുടങ്ങാതെ റെഗുലറായിട്ട് വീഡിയോ ഇടുക. ഇനി നമ്മൾ നൂഡിൽസ് ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കണം. ഈ കുക്കിംഗ് റെസിപ്പിയുടെ കൂടെ എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കുന്നവർ കാണും. അത് മനസ്സിലാക്കിയിട്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാണ്.
അങ്ങനെ നമ്മുടെ നൂഡിൽസൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള ആ പച്ചക്കറിയും ആ എഗ്ഗും ഒക്കെ ഇല്ലേ, ഇതിലേക്ക് അങ്ങിട്ട് കൊടുക്കണം. ഇനി കാര്യങ്ങളൊക്കെ എളുപ്പത്തിലങ്ങാവും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. കാരണം ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങനെ യോജിപ്പിച്ചൊക്കെ വരണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ശരിക്കും ഈ നൂഡിൽസ് എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ ചൂടോടെ കഴിക്കണം, എങ്കിലേ ആ ഒരു ടേസ്റ്റും ആ ഒരു കറക്റ്റായിട്ടിരിക്കുള്ളൂ. ഇച്ചിരി കഴിയുമ്പോൾ ഉണ്ടോ അതങ്ങ് ഒട്ടിപ്പിടിച്ച് വല്ലാണ്ടായിപ്പോവും. ഇതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഈ മിക്സഡ് ഹെർബ്സ് ഇല്ലേ കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒറിഗാനോ മാത്രം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇത് കുറച്ചിടുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ ഭയങ്കരമായിട്ട് കിട്ടും. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ നമുക്ക് മിക്സ് ചെയ്ത് ഏകദേശം ഉടഞ്ഞ് വരത്തക്ക രീതിയിലാക്കിയെടുക്കണം. ഉടഞ്ഞല്ല, നല്ല കട്ടിക്ക് നല്ല ബ്ലെൻഡായിട്ട് വരത്തക്ക രീതിയിലാക്കിയെടുക്കണം. അങ്ങനെ ദേ ഏകദേശം വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. നമ്മുടെ നൂഡിൽസ് എന്താ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടോടെ കഴിച്ചു തുടങ്ങാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ ഇഷ്ടമാണ് നൂഡിൽസ്. വല്ലപ്പോഴും ഒരിക്കലൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.